അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഏതൊരു മുസ്ലിമിൻ്റെയും ജീവിതത്തിലെ അടങ്ങാത്ത ആവേശമാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അത് അപേക്ഷ സമർപ്പിക്കുവാനുള്ള തീയതിയായി നിശ്ചയിച്ചിരിക്കുന്നത്, ലാസ്റ്റ് തീയതിയായി നിശ്ചയിച്ചിരിക്കുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതിന് എന്തൊക്കെ വേണം, എവിടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എങ്ങനെയാണ്, ആർക്കൊക്കെ ആർക്കൊക്കെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇവിടെ വിവരിക്കുന്നത്. മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോ അതിനു മുമ്പോ ഇഷ്യൂ ചെയ്തതും ഇരു മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാലാവധിയുള്ളതുമായ ഒരു ഇന്ത്യൻ പാസ്പോർട്ട് അപേക്ഷകന് ഉണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇയാളുടെ പാസ്പോർട്ടിൽ ചുരുങ്ങിയത് രണ്ട് ബ്ലാങ്ക് പേജെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക? ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. W W W dot Hajj committee dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്പ് മുഖേനയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹജ്ജ് കമ്മിറ്റി മുഖേന ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഹജ്ജിന് അവസരമുള്ളൂ. നേരത്തെ ഹജ്ജ് ചെയ്തവർക്ക്, അതായത് ഹജ്ജ് കമ്മിറ്റി മുഖേന ചെയ്തവർക്ക് അവസരമില്ല. രണ്ടാമത്തത്, ഞാൻ പറഞ്ഞ ഈ പാസ്പോർട്ട് കൈവശം വെക്കേണ്ടതുണ്ട്. മൂന്നാമത്തത്, നമ്മൾ തീരുമാനിക്കേണ്ടത് ഏത് കാറ്റഗറിയിലാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത് എന്നുള്ളതാണ്. കാറ്റഗറി മൂന്ന് വിഭാഗമാണ് ഉള്ളത്. ഒന്ന് സെവൻറ്റി പ്ലസ് വിഭാഗം, അതായത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എഴുപത് വയസ്സ് പൂർത്തിയായ ഒരാൾ, അയാൾക്ക് നിർബന്ധമായിട്ടും ഒരു സഹായി ആവശ്യമാണ്. ഈ സഹായിയായിട്ട് വരേണ്ടത് ഭാര്യ, ഭർത്താവ്, സഹോദരൻ, സഹോദരി, മകൻ, മകൾ, മരുമകൻ, മരുമകൾ, പേരമകൻ, പേരമകൾ, സഹോദര പുത്രൻ, സഹോദരപുത്രി, ഇവരിൽ ആരെങ്കിലും ഒരാളാണ്. ഇവരെ ബന്ധം തെളിയിക്കുന്നതിനുള്ള രേഖ ഇവരുടെ അപേക്ഷയോടൊപ്പം തന്നെ നമ്മൾ നൽകേണ്ടതുണ്ട്. രണ്ടാമത്തത് ലേഡീസ് വിത്തൗട്ട് മെഹറം എന്ന വിഭാഗമാണ്. അതായത് കൂടെ യാത്ര ചെയ്യുവാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു പുരുഷൻ ഇല്ലാത്ത നാൽപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ, അതായത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നാൽപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായ ഒരു സ്ത്രീയാണ് ഈ ഇതിൽ ഉൾപ്പെടുന്നത്.
ഈ സ്ത്രീക്ക് വേണമെങ്കിൽ ഒറ്റക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാറ്റഗറി അത്. ബാക്കിയുള്ള എല്ലാ വിഭാഗം ആളുകളും മൂന്നാമത്തെ കാറ്റഗറിയായിട്ടുള്ള ജനറൽ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഇനി ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്കാണ് ഓൺലൈനായിട്ടാണ് സമ സമർപ്പിക്കേണ്ടത്. എന്തൊക്കെ രേഖകൾ വേണം? ഞാൻ നേരത്തെ പറഞ്ഞ പാസ്പോർട്ട് വേണം നിർബന്ധമായിട്ട്. ഒരു passport size colour photo white ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന ആ ഗ്രൂപ്പിൻ്റെ ലീഡറായിട്ടുള്ള കവർ ഹെഡിൻ്റെ പേരിലുള്ള ഒരു അക്കൗണ്ട്, അതായത് I F S കോഡോട് കൂടിയ ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പിയോ അതല്ലെങ്കിൽ പിന്നെ ചെക്കിൻ്റെ കോപ്പിയോ വേണം. കൂടാതെ ഇവർ കോവിഡ് വാക്സിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും വേണം. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. ഇനി നമുക്ക് എങ്ങനെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും? ഒരാൾക്ക് സ്വ ഒറ്റക്ക് സ പിന്നെ അപേക്ഷിക്കാം. അത് സ്ത്രീയാണെങ്കിൽ ലേഡീസ് വിത്തൗട്ട് മെഹറം എന്ന വിഭാഗത്തിൽ മാത്രമേ പാടുള്ളൂ. അല്ലെങ്കിൽ അല്ലാത്ത സ്ത്രീകൾ ജനറൽ വിഭാഗത്തിലാണ് അപേക്ഷിക്കേണ്ടത്. അതല്ലെങ്കിൽ സെവൻറ്റി പ്ലസ് വിഭാഗത്തിലാണ് അപേക്ഷിക്കേണ്ടത്. ഇനി ഈ അപേക്ഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഏത് വിഭാഗത്തിലാണ് അപേക്ഷിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് എത്ര പേരാണ് നമ്മളോടൊപ്പം അപേക്ഷിക്കുന്നത്? സെവൻറ്റി പ്ലസ് വിഭാഗത്തിൽ ഈ എഴുപത് വയസ്സുകാരനും അല്ലെങ്കിൽ എഴുപത് വയസ്സുകാരിയും നേരത്തെ പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെട്ട സഹായികൾ, എഴുപത് വയസ്സുകാരൻ പുരുഷനാണെങ്കിൽ സഹായിയായിട്ട് പുരുഷനോ അല്ലെങ്കിൽ സ്ത്രീയോ ആകാം. അതല്ല, എഴുപത് വയസ്സുകാര കാരിയാണെങ്കിൽ പെണ്ണാണെങ്കിൽ സഹായിയായിട്ട് ഈ പറഞ്ഞ വിഭാഗത്തിലെ പുരുഷൻ മാത്രമേ പാടുള്ളൂ. രണ്ടാമത്തത് എഴു പിന്നെ നാൽപ്പത്തഞ്ച് വയസ്സുള്ള പൂർത്തിയായിട്ടുള്ള ലേഡീസ് വിത്തൗട്ട് മെഹറം. അതുപോലെ തന്നെ മൂന്നാമത്തെ ജനറൽ വിഭാഗം. ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും വിഭാഗത്തിൽ അഞ്ച് പേര് വരെ, ഇങ്ങനെയുള്ള അഞ്ച് പേര് വരെ ഒരു കവറിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ജനറൽ വിഭാഗത്തിൽ ഈ അഞ്ച് പേർക്ക് പുറമെ രണ്ട് ഇൻഫാൻറ്റ്, ഇൻഫാൻറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനോ അതിന് ശേഷമോ ജനിച്ച കുട്ടികൾ, അല്ലാത്ത കുട്ടികൾ മുഴുവനും മുതിർന്ന ആൾക്കാരിലാണ് ഉൾപ്പെടുന്നത്. ഇനി ആർക്കെങ്കിലും ഹജ്ജ് അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൽ തിരഞ്ഞെടുക്കപ്പെടാൻ മുൻഗണന ഉണ്ടോ? ഉണ്ട്. ഇതിൽ എഴുപത് വയസ്സുകാരനും അല്ലെങ്കിൽ എഴുപത് സെവൻറ്റി പ്ലസ് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് മുൻഗണന ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേഡീസ് വിത്തൗട്ട് മെഹറത്തിന് പ്രത്യേക മുൻഗണന പറയുന്നില്ലെങ്കിലും കഴിഞ്ഞ വർഷം വരെ അവർ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും സെലക്ഷൻ കിട്ടിയിരുന്നു. ഇനി എങ്ങനെയാണ് സെലക്ഷൻ നടക്കുന്നത്?
ഒരു സംസ്ഥാനത്തിന് ലഭിക്കുന്ന കോട്ട, ഹജ്ജ് കോട്ട, കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന ഹജ്ജ് കോട്ടയിൽ ഇവിടെയുള്ള ആകെയുള്ള അപേക്ഷയിൽ സെവൻറ്റി പ്ലസ് എത്രയുണ്ടെന്ന് നോക്കും. അത് കോട്ടയേക്കാൾ കുറവാണെങ്കിൽ മുഴുവൻ ആളുകളെയും തിരഞ്ഞെടുക്കും. അതല്ല കോട്ടയേക്കാൾ കൂടുതലാണെങ്കിൽ അവർക്ക് തന്നെയും നറുക്കെടുപ്പായിരിക്കും. അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കും. ലേഡീസ് വിത്തൗട്ട് മെഹറത്തിന് പ്രത്യേക കോട്ടയാണ് ഇതുവരെയായിട്ടും അനുവദിച്ചിരുന്നത്. ഇനി അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ നൽകേണ്ട ചില വിവരങ്ങളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ രേഖകളാണ്, അതുപോലെ തന്നെയുള്ളതാണ് നമ്മളുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അതുപോലെ തന്നെ നമ്മളുടെ ക്വാളിഫിക്കേഷൻ ചോദിക്കും, അത് എഴുതണം. ആധാർ നമ്പർ, പാൻ നമ്പർ ഇവയൊക്കെ നമ്മൾ അതിൽ ചേർക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ പുറമെ വളരെ പ്രധാനപ്പെട്ടതാണ് ഓരോ അപേക്ഷകനും ഒരു നോമിനി വേണം. അതായത് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരാൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റിയ ഒരു നോമിനിയുടെ പേര്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര്, പെണ്ണാണെങ്കിൽ ഭർത്താവിൻ്റെ പേര്, അതുപോലെ തന്നെ അഡ്രസ്സ്, ഫോൺ നമ്പർ. കൂടാതെ ഈ അപേക്ഷകൻ്റെ ഫോൺ നമ്പർ ഒരെണ്ണം ഉണ്ട് പിന്നെ മാത്രമേ ഉള്ളൂ എങ്കിൽ അയാളുടെ ഫോൺ നമ്പറും അത് പിന്നെ തൊട്ടടുത്തൊരു ബന്ധുവിൻ്റെ നമ്പറും കൂടി കൊടുക്കണം. രണ്ട് നമ്പറാണ് അപേക്ഷകൻ്റേത് കൊടുക്കേണ്ടത്. ഈ വിവരങ്ങളൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് രേഖകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. ഈ പ്രിൻ്റ് ഔട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരു കവർ നമ്പർ കിട്ടും. ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജായിട്ട് വരും കവർ നമ്പർ. ഈ കവർ നമ്പർ ഉപയോഗിച്ചിട്ടാണ് നിങ്ങളുടെ സെലക്ഷനും മറ്റുള്ള കാര്യങ്ങളും പിന്നീട് അറിയിക്കുക. അതുകൊണ്ട് തന്നെ ആ കവർ നമ്പർ വരുമ്പോൾ, മെസ്സേജായിട്ട് വരുമ്പോൾ അത് നിങ്ങളുടെ അപേക്ഷയിൽ പിന്നെ നമ്മൾ ചേർത്ത് എഴുതി വെക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഫീസുകൾ ഹജ്ജ് കമ്മിറ്റിക്ക് അടയ്ക്കേണ്ടതുള്ളൂ. നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ സ്വയം ചെയ്യാവുന്നതാണ്, നേരത്തെ പറഞ്ഞതുപോലെ സൗകര്യങ്ങളുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിലോ ഹജ്ജ് കമ്മിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള ട്രെയിനർമാർ മുഖേനയോ അവർ പിന്നെ സംഘടിപ്പിക്കുന്ന ഹജ്ജ് ഹെൽപ്പ് ഡെസ്ക് മുഖേനയോ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ് എന്നറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.